കയ്പമംഗലം നിയോജക മണ്ഡലം വിദ്യാഭ്യാസ സമിതി അക്ഷര കൈരളിയുടെ നേതൃത്വത്തിൽ E T Taison M L A നൽകുന്ന വിദ്യാഭ്യാസ പുരസ്കാരദാന ചടങ്ങ് ശനിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളൊന്ന് ആലോചിക്കുമ്പോൾ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് കുട്ടികൾ, എന്ന് വെച്ചാൽ അത്രയും കുട്ടികളാണ് ഇപ്രാവശ്യം ഇതിൻ്റെ ഫുൾ എ പ്ലസ് നേടിയ, അതോ എൽ എസ് എസ് നേടിയ, യു എസ് എസ് നേടിയ കുട്ടികളായിട്ട് വരുന്നത്. എല്ലാ കൊല്ലവും കൂടുന്നുണ്ട്. ഈ കൊല്ലം എനിക്ക് ഏകദേശം നൂറിലേറെ കുട്ടികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്, ഈ രംഗത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു നല്ല സൂചകമാണ്. മാത്രമല്ല, കയ്പമംഗലം മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളും നമ്മൾ നൂറ് ശതമാനവും ആയി വരികയാണ്.
കയ്പമംഗലം മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ നിന്നും S S L C, plus two, V H S C പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S, N M M S വിജയികളെയും ചടങ്ങിൽ ആദരിക്കും. മണ്ഡലത്തിലെ നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങൾക്കും പ്രത്യേക പുരസ്കാരം സമ്മാനിക്കും. കൂടാതെ കഴിഞ്ഞ അധ്യയന വർഷം സർവീസിൽ നിന്നും വിരമിച്ച മുഴുവൻ അധ്യാപകരെയും അനധ്യാപകരെയും ചടങ്ങിൽ ആദരിക്കും. രാവിലെ ഒൻപത് മുപ്പതിന് മതിലകം പള്ളിവളവിലെ സാൻജോ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന വിരമിച്ചവരെ ആദരിക്കുന്ന ചടങ്ങ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് ആ കുട്ടികളെല്ലാം നമ്മൾ സാൻജോയിൽ വിളിക്കുന്നു. ഇപ്രാവശ്യത്തെ പരിപാടി രാവിലെ തുടങ്ങും. ഒമ്പതര ആകുമ്പോഴേക്ക് ഈ പരിപാടി ആരംഭിക്കും. നമ്മുടെ സംസ്ഥാന വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയാണത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. രാവിലെയുള്ള പരിപാടി ഒരുപാട് കാലം വളരെ നല്ല രീതിയിൽ നമ്മുടെ ഈ പൊതുവിദ്യാഭ്യാസ മണ്ഡലത്തിൽ ശോഭിച്ചിരുന്ന പല ആളുകളുമാണ് ഇപ്രാവശ്യം റിട്ടയർ ചെയ്യപ്പെടുന്നത്. നമുക്ക് സജീവ് മാഷ് അതിലെ പ്രധാനപ്പെട്ട ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ മുജീബ് മാഷ് ഉണ്ട്, നസീർ മാഷുണ്ട്. ഇവരൊക്കെ ഇവിടുത്തെ മാത്രമായിരുന്നില്ല, ഈ നമുക്കിവിടെ ഉണ്ടാവുന്ന വിദ്യാഭ്യാസ രംഗത്തിലുള്ള സഹായം മാത്രമായിരുന്നില്ല, പുറത്തെ മണ്ഡലങ്ങളിലെയും ജില്ലയെയും ഒക്കെ അവർ നന്നായി സഹായിച്ച ആളുകളാണ്. അപ്പോൾ അവരുൾപ്പെടെയുള്ള ആളുകൾ ഏകദേശം ഒരു അൻപതോളം ആളുകൾ ഇപ്രാവശ്യം പിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ അവർക്കുള്ളൊരു ആദരവ് രാവിലെ കൊടുക്കും. അതിൻ്റെ ഒരു പരിപാടി നമ്മൾ നടത്തും. ഉച്ചയാകുമ്പോഴേക്കും കുട്ടികളെല്ലാവരും വരും. ആ പരിപാടി തുടർന്നു പോകും. ഒരു ഏഴര എട്ട് മണി വരെയെങ്കിലും ഒരു പരിപാടി ഉണ്ടാവും നടത്തും.
ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മജീഷ്യനും മോട്ടിവേറ്ററുമായ ഡോക്ടർ ഗോപിനാഥ് മുതുകാട് കുട്ടികളുമായി സംവദിക്കും.
അതിൻ്റെ ഒരു അനുബന്ധ ശ്രദ്ധയും നമ്മൾ നടത്തുന്നു. ഈ അനുമോദന ചടങ്ങും പൂർവ്വ അധ്യാപകരെ ആദരിക്കുന്നതിനുള്ള ചടങ്ങും നാളെ തുടക്കത്തിൽ. അപ്പോൾ ഒരു വലിയ വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൽ ഉയർന്ന തലത്തിലേക്കുള്ള പാഠ്യ പാഠ്യേതര വിഷയങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുള്ള ജനപ്രതിനിധി എന്ന നിലയ്ക്ക് മാഷ് ഞാൻ തുടക്കം കുറിക്കും. നല്ലൊരു പ്രോഗ്രസ് നമ്മുടെ പ്രദേശത്ത് കയ്പമംഗലം മണ്ഡലം അറിയാവുന്നതാണ്. ഇപ്പോൾ തീരദേശമാണ്, കിഴക്ക് പുഴയും പടിഞ്ഞാറ് കടലാണ്.
ജില്ലാ collector Arjun Pandian, rural S P B Krishnakumar, deputy excise commissioner B Subhash എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും.
നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ അതേപോലെ തന്നെ orientation class, plus two plus one കുട്ടികൾക്ക് ഓറിയന്റേഷൻ ക്ലാസ്, അതോടൊപ്പം തന്നെ അവർക്ക് ലഹരി മുക്ത ക്യാമ്പയിനുകൾ, ഒട്ടേറെ പരിപാടികൾ നടത്തി വരുന്നുണ്ട്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കുട്ടികളെയാണ് നാളെ ആദരിക്കുന്നത്. അതോടൊപ്പം തന്നെ അധ്യാപകർ.
E T Taison M L A അധ്യക്ഷത വഹിക്കും. മതിലകം block panchayat president C K Girija, panchayat പ്രസിഡന്റുമാർ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പി ടി എ, മാനേജ്മെന്റ് പ്രതിനിധികൾ, വിദ്യാഭ്യാസ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും.
വിദ്യാഭ്യാസ രംഗത്ത് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് അക്ഷരകൈരളി. അപ്പൊ അതിന്റെ ഒരു തുടർ പ്രവർത്തനത്തിലൊരു ഭാഗം മാത്രമാണ് നാളെ നടക്കുന്ന അനുമോദന സദസ്സ്. പിന്നെ കേരളത്തിലെ ഏറ്റവും നല്ലൊരു മോട്ടിവേറ്ററായ ഗോപിനാഥ് മുതുകാടാണ് കുട്ടികളെ ആവേശഭരിതരാക്കാൻ നാളെ എത്തിച്ചേരുന്നത്.
സംസ്ഥാനത്തിന് തന്നെ മാതൃകയായിട്ടുള്ളൊരു വിദ്യാഭ്യാസ പ്രവർത്തനമാണ് അക്ഷരകൈരളി പ്രവർത്തനം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് നാളെ നടക്കാൻ പോകുന്ന സംസ്ഥാനത്തിലെ അല്ല നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ പ്രതിഭകളായ കുട്ടികളെ ആദരിക്കുകയും ഒപ്പം തന്നെ റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകരെ കൂടി ആദരിക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. മാഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് കേവലം ഒരു ആദരവ് മാത്രമായിട്ടതിനെ ചുരുക്കാൻ പാടില്ല. എല്ലാ അർത്ഥത്തിലും കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നാളെ നടക്കുന്നത്.
ആയിരത്തി ഒരുന്നൂറ്റി പത്ത് കുട്ടികളാണ് അവാർഡിന് അർഹത നേടിയിട്ടുള്ളത്. ഇവർക്ക് മെഡൽ, മൊമെന്റോ, വൃക്ഷത്തൈ തുടങ്ങിയവ സമ്മാനിക്കും.
പൊതുവിദ്യാഭ്യാസം ആ, ജനകീയ പങ്കാളിത്തത്തോടു കൂടി നടപ്പിലാക്കുക എന്ന സർക്കാരിൻ്റെ ആശയം അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുന്നത് കയ്പമംഗലം മണ്ഡലത്തിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, സംസ്ഥാനത്തെ മുഴുവൻ ജനപ്രതിനിധികൾക്കും മാതൃകയാക്കാവുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അക്ഷരകൈരളി എന്ന പദ്ധതിയിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നാളെ നടത്താൻ പോകുന്ന അനുമോദനം എന്ന് പറയുന്നത് ഒരു വർഷം നീണ്ടുനിന്ന അക്കാദമികമായ പ്രവർത്തനങ്ങളിൽ എം എൽ എയുടെ ഇടപെടലിൻ്റെ ഒരു റിസൾട്ട് കാണിക്കുന്ന ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്.
പെരിഞ്ഞനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ E T Taison M L A, സംഘാടക സമിതി chairman Zeenath Basheer, മതിലകം block panchayat president C K Girija, coordinator T S Sajeevan, Kodungallur B P C P M Mohanraj, C M Jugunu തുടങ്ങിയവർ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.